അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് പുതിയ രണ്ട് സിനിമയുടെ അപ്ഡേറ്റാണ് ഞാൻ പറയാനുള്ളത്. ഒന്ന്, പൃഥ്വിരാജ് സുകുമാരൻ വർഷങ്ങൾക്ക് ശേഷം, എനിക്ക് തോന്നുന്നു ഒന്നൊന്നര കൊല്ലമായെന്ന് തോന്നുന്നില്ലേ അദ്ദേഹത്തിൻ്റെ പടം മലയാളത്തിൽ വന്നിട്ട്. ജയൻ നമ്പ്യാർ സംവിധാനം ചെയ്ത ചിത്രം വിലായത്ത് ബുദ്ധ ഈ നവംബർ ഇരുപത്തൊന്നാം തീയതി റിലീസാകുകയാണ്. ഒത്തിരി നാളായിട്ട് നമ്മൾ പറഞ്ഞു കേട്ടുന്ന ചിത്രം എങ്ങനെ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നു. ഇതിൻ്റെ ട്രെയിലറൊക്കെ കണ്ടിട്ട് സാമാന്യം തരക്കേടില്ലാത്ത ചിത്രം, ഒരു കൊമേഴ്ഷ്യൽ ടച്ചുള്ള ചിത്രം എന്ന് തന്നെയാണ്. നമുക്ക് ചിന്തിക്കാനൊന്നും കാണത്തില്ല, എന്നാലും കൈയടിക്കാനുള്ള ഒത്തിരി മുഹൂർത്തങ്ങൾ ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ജി ആർ ഇന്ദുഗോപൻ്റെ നോവലിനെ ആസ്പദമാക്കിയാണ് വിലായത്ത് ബുദ്ധ ഇറക്കുന്നത്. അപ്പം ഇതിനകത്ത് കോട്ടയം രമേശ്, അതുപോലെ അനുമോഹൻ, ഷിമി തിലകൻ, ഷിമി തിലകൻ്റെയൊക്കെ മികച്ചൊരു റോള്, പ്രത്യേകിച്ച് തിലകനെ പറിച്ചു വെച്ചോളൂ, തിലകനാണെന്ന് തോന്നിപ്പോകുന്നുള്ള സംഭാഷണവും എല്ലാം കൊണ്ടും ട്രെയിലർ നമ്മൾ ഞെട്ടിച്ചു. എനിക്ക് തോന്നുന്നു പൃഥ്വിരാജിൻ്റെ വില്ലനായിട്ട് ഷിമി തിലകൻ വരുന്നു ഉണ്ട് എന്ന് തന്നെയാണ്. തോക്കിൻ്റെ കളിയടയും മൊത്തം തോക്കിൻ്റെ കളിയാണ്. നമ്മൾ ട്രെയിലർ കണ്ടപ്പോഴേ പറഞ്ഞു പുഷ്പ മോഡൽ ഒരു ചിത്രമായിരിക്കാം പ്രതീക്ഷിക്കുന്നത്. സംഘടനകൾ ഒക്കെ കൈയടിപ്പിക്കാനും ത്രസിപ്പിക്കാനും ഒക്കെയുള്ള മുഹൂർത്തങ്ങളെല്ലാം ഒരുക്കി തന്നെയാണ് ചിത്രം വന്നിരിക്കുന്നത് എന്ന് ട്രെയിലർ കണ്ടപ്പോൾ തോന്നി. ട്രെയിലർ കാണുന്ന പോലൊന്നും ചിത്രത്തിൽ കൊണ്ടോ ഇല്ലെങ്കിൽ എന്നെ ആരെങ്കിലും പൊങ്കാലയിടാൻ വരരുത് കേട്ടോ. ഭാസ്കര മാസ്റ്റർ നട്ടുപിടിപ്പിച്ച ചന്ദനമകൻ ഡബിൾ മോഹനൻ എന്ന പേരുള്ള നമ്മുടെ പൃഥ്വിരാജിൻ്റെ കഥാപാത്രം മോഷ്ടിക്കാൻ ശ്രമിക്കുന്നതാണ് കഥയുടെ ഇതിവൃത്തമായിട്ട് പറയുന്നത്. അത് എന്തുമാത്രം നടക്കുമോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യങ്ങളായിരിക്കാം ഇതുമായിട്ട് ബന്ധപ്പെട്ട്. ഭാസ്കര മാസ്റ്റർ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഷിമിത്തിലകനായിരിക്കാം, പൃഥ്വിരാജ് ഡബിൾ മോഹൻ, അത് ഉറപ്പ് തന്നെയാണ്. അങ്ങനെ ഇവർ തമ്മിലുള്ള ഫൈറ്റിൻ്റെ കഥയായിരിക്കാം ഇത് പറയുന്നത്. മികച്ച ഒരു ചിത്രമായി മാറട്ടെ അല്ലേ. ഏതായാലും ഇതിൻ്റെ ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. ബുക്കിംഗ് ഇന്ന് പതിനൊന്ന് നാൽപ്പത്തഞ്ചിനുമായിട്ട് ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. യു കെ, ഓസ്ട്രേലിയ എന്ന് വേണ്ട വിദേശ രാജ്യങ്ങളെല്ലാം ഈ ചിത്രം റിലീസ് ചെയ്യുന്നുണ്ട്. ഒരു ഇരുപത്തൊന്നാം തീയതി മലയാള സിനിമയിലെ ഒരു മികച്ച ചിത്രം തന്നെ നമ്മുടെ മുമ്പിൽ നമ്മുടെ ജയൻ നമ്പ്യാർ തരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പൃഥ്വിരാജിൻ്റെ മുൻകാല ചിത്രങ്ങളെന്നും അടുത്ത കാലത്തിറങ്ങിയ, എനിക്ക് തോന്നുന്നു ഒരു കൊല്ലത്തിന് മുമ്പാണെന്ന് തോന്നുന്നു, ആ രണ്ട് ചിത്രങ്ങൾ സൂപ്പർ ഹിറ്റായ ചിത്രങ്ങളാണ്. അതിനുശേഷമാണ് ഇത് വരുന്നത്. വളരെ പ്രതീക്ഷയോടാണ് നമ്മൾ കാത്തിരിക്കുന്നത്. മറ്റൊരു ചിത്രമാണ് നമ്മുടെ Kalamkaval. മമ്മൂട്ടിയും വളരെ നാളിന് ശേഷം എത്തുന്ന Kalamkaval. Mammootty ഒരു വില്ലൻ ലുക്കുള്ള കഥാപാത്രമായി സൈനൈഡ് മോഹനായിട്ടൊക്കെ വരുന്നു എന്നൊക്കെയായിരുന്നു കിംവദന്തി. അതെന്തുമാത്രം ശരിയാണെന്നറിയില്ല. ജിതിൻ കെ ജോസാണ് ഇത് സംവിധാനം ചെയ്യുന്നത്. ഇവർ രണ്ടുപേരും, ഞാൻ വിലായത്ത് ബുദ്ധയുടെ കാര്യം പറഞ്ഞ് ജിതിൻ ജോ ജോഫ്, Kalamkaval, ഇത് രണ്ടും പുതുമുഖ സംവിധായകരാണ്. പുതുമുഖ സംവിധായകരാണ് ഇപ്പം കലക്കുന്നത്.
അപ്പം ഇതിനകത്ത് എന്താണ് മമ്മൂട്ടി മമ്മൂട്ടി കമ്പനിയാണ് ഇത് നിർമ്മിക്കുന്നത്. മമ്മൂട്ടി വില്ലനാകുന്നു, വിനായകൻ ഇതിലെ നായകനാകുന്നു. കൊലപാതകങ്ങളുടെ കഥ, സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട, സൈനൈഡ് മോഹൻ്റെ ആകുമ്പോൾ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട ഇത് തന്നെയാണ് ആ ചിത്രം. നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ചിത്രം മാറ്റിവെച്ചു എന്നുള്ള കിംവദന്തി പ്രചരിക്കുന്നുണ്ട്. കിംവദന്തിയാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാനായിട്ട് പറഞ്ഞുണ്ടാക്കിയതല്ല. ഈ ഫിലിമിൽ നിന്ന് ഒരാഴ്ച മുമ്പ് തന്നെ ഈ പടം ബുക്കിംഗ് ആരംഭിച്ചെങ്കിലും ആറ് ലക്ഷം രൂപ ഇത് പ്രീഫെയിലൂടെ നേടാൻ പറ്റിയിട്ടുണ്ട് ഒരാഴ്ച കൊണ്ട്. പക്ഷേ ഇപ്പം ഇതിൻ്റെ ബുക്കിംഗ് ഇരുപത്തേഴാം തീയതിയാണ് റിലീസ് ചെയ്യേണ്ടത്. ഇരുപത്തേഴാം തീയതിയിൽ നിന്ന് മാറ്റും എന്നുള്ള ചില ന്യൂസുകൾ പുറത്ത് വരുന്നുണ്ട്. ഇത് പലതവണ മാറ്റിവെച്ചതാണ്. അതുകൊണ്ട് നമുക്കറിയില്ല. കാരണം ഇനി ആരെങ്കിലും പലതവണ മാറ്റിവെച്ച ചിത്രങ്ങൾ എന്നാൽ ഇനി മാറ്റി വെക്കട്ടെ എന്ന് പറയാതെ പറഞ്ഞുണ്ടാക്കിയതാണോ, അതോ ഇവരുടെ അണിയറ പ്രവർത്തകരിൽ നിന്ന് പുറത്തുവിട്ട വാർത്തകൾ ലീക്കായി ലീക്കായി ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഏതായാലും വന്നിട്ടില്ല. അപ്പോൾ ഇരുപത്തേഴാം തീയതിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തേഴാം തീയതി നവംബർ ഇരുപത്തേഴിന് ഈ പടം റിലീഫ് ആയില്ലെങ്കിൽ ഒരിക്കലും ഡിസംബറിൽ റിലീസ് ചെയ്യാനുള്ള സാധ്യതയില്ല. കാരണം ഒത്തിരി ചിത്രങ്ങൾ ഡിസംബർ ക്രിസ്മസ് പ്രമാണിച്ച് ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഫൈറ്റിന് ഏതായാലും മമ്മൂട്ടി വില്ലനായ ഒരു ചിത്രം ഫൈറ്റ് ചെയ്യാൻ തയ്യാറാകും എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെ പ്രതീക്ഷിക്കാൻ പറ്റുന്നത് ജനുവരിയിലേക്കാണ്. ഏതായാലും നവംബർ ഇരുപത്തേഴിന് റിലീഫ് ആയില്ലെങ്കിൽ അത് ജനുവരിയിൽ തന്നെ ആയിരിക്കാം റിലീഫ് നിശ്ചയിക്കാൻ പോകുന്നത് എന്നതാണ് പുറത്തു വരുന്ന വാർത്തകളെല്ലാം സൂചിപ്പിക്കുന്നത്. ഇത് വരുന്ന കിംവദന്തിയുടെ വാർത്ത എന്തുമാത്രം സത്യമാണെന്നറിയില്ല. ഏതായാലും കാത്തിരുന്ന് നമുക്ക് കാണാം. കാരണം ഇതിൻ്റെ വലിയ അപ്ഡേറ്റ് ഒന്നും വരുന്നില്ല. ഇതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായുള്ള കാര്യങ്ങൾ അടുത്ത ആഴ്ച പോലെ ആരംഭിക്കാനിരിക്കുന്നു എന്നുള്ള വാർത്തയും വരുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇങ്ങനെയൊരു ഇന്നലെ രാത്രി മുതൽ തന്നെ ഇങ്ങനൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. സാധാരണ ഇങ്ങനെയുള്ള വാർത്തകൾ പ്രചരിക്കുമ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇത് മാറ്റിവെച്ചു എന്നുള്ള വാർത്തകളാണ് സാധാരണ. ആദ്യമേ ഇത് ട്രാക്കർമാർക്കൊക്കെയാണല്ലോ ഇത് കിട്ടുന്നത്. അതിനുശേഷമാണ് ഔദ്യോഗിക സ്ഥിരീകരണം വരുന്നത്. എന്താ ഇത് ഇതും ഒരു പ്രൊമോഷനാണോ എന്ന് നമുക്കറിയില്ല. ഏതായാലും കാത്തിരിക്കാം. ഏതായാലും Kalamkaval കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് നിരാശ നൽകുന്ന വാർത്തയാണോ പുറത്തു വരാൻ പോകുന്നത് എന്ന് നമുക്കറിയില്ല. കാത്തിരിക്കാം അല്ലേ? രണ്ട് ചിത്രങ്ങളായിരുന്നു നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്, വിലായത്ത് ബുദ്ധയും കളങ്കാവലും. ഏതായാലും വിലായത്ത് ബുദ്ധ എത്തും എന്നുള്ളത് ഉറപ്പാക്കി. Kalamkaval അടുത്ത ആഴ്ച അറിയാൻ പറ്റും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ എത്തും വരെ ഓക്കെ, ബൈ.